ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധ ഖുർആനിലെ 67-ാമത്തെ പേജാണ് നമ്മൾ അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തു ആലു ഇമ്രാനിലെ 133 തുടങ്ങി 140 വരെയുള്ള ആയത്തുകളാണ് ഈ പേജിലുള്ളത്. നമ്മളിതിനു മുമ്പ് പറഞ്ഞു വന്നിരുന്ന വിഷയം ഉഹുദ് യുദ്ധത്തിനെ കുറിച്ചായിരുന്നു. ഉഹുദ് യുദ്ധത്തിൻ്റെ ഒരു നിരൂപണമാണ് അല്ലേ? ഉഹുദ് യുദ്ധത്തിൽ എന്തൊക്കെ നടന്നു എന്നൊക്കെയാണ് അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ കാലത്ത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളുമായി പുറപ്പെട്ട സംഭവത്തിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ അതിൽ നിന്നും കുറച്ചൊരു വിഭാഗം കുറച്ച് ദൂരെ എത്തിയപ്പോൾ അവർ തിരിഞ്ഞു പോയി, മുനാഫിക്കുകൾ തിരിഞ്ഞു പോയി. അപ്പോൾ അള്ളാഹു ആശ്വസിപ്പിച്ചു. എന്താണ്? മലക്കുകളെ ഇറക്കി സഹായിക്കും എന്ന് പറഞ്ഞൊരു ആശ്വാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഖേന അള്ളാഹു നൽകി അല്ലേ? അതൊക്കെയാണ് അള്ളാഹു പറഞ്ഞത്. അതിൻ്റെ ഇടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമേനെ ഒന്ന് തിരുത്തനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശത്രു സംഘത്തിന് വേണ്ടി അവർക്കെതിരെ പേരെടുത്തുകൊണ്ട് ദുആ ചെയ്തപ്പോൾ അള്ളാഹു പറഞ്ഞു, എന്താ നബിയെ, താങ്കൾക്ക് ആ കാര്യത്തിൽ ഒരു അധികാരവുമില്ല. കാരണം അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കും, അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ ശിക്ഷിക്കും. അവർ അക്രമികളൊക്കെ തന്നെയാണ്, എങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അതിനുള്ള അധികാരമില്ല എന്ന് അള്ളാഹുവോട് തിരുത്തി കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് എന്താണ്, അള്ളാഹു എപ്പോൾ വേണമെങ്കിലും പുറത്തു തരാം നമ്മൾ പശ്ചാത്തപിച്ചാൽ, ആരെ വേണമെങ്കിലും നല്ലതാക്കുകയും ചെയ്യാം അല്ലേ, സന്മാർഗത്തിലാക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് ആരെയും നേരത്തെ തന്നെ ഒരു മുൻവിധി നമുക്ക് ഒരാളെ പറ്റി ഉണ്ടാവാൻ പറ്റൂല അല്ലേ? അതൊക്കെയാണ് നമുക്ക് മനസ്സിലായത്. അതിനിടയിൽ അള്ളാഹു അവിടെ പറഞ്ഞു എന്താണ്, നിങ്ങൾ ഒരിക്കലും സത്യവിശ്വാസികളെ നിങ്ങൾ പലിശ ഇരട്ടി ഇരട്ടിയായി പലിശ വാങ്ങിക്കരുത്, പലിശയുമായി യാതൊരു ബന്ധവും പാടില്ല എന്ന് അവിടെ ഓർമ്മിപ്പിച്ചു. പിന്നെ പറഞ്ഞെന്താണ്, നരകം അവിശ്വാസികൾക്ക് വേണ്ടി ഒരുക്കി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, പക്ഷേ സത്യവിശ്വാസികളെ നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങൾ അള്ളാഹു പറഞ്ഞ ഈ വിലക്കുകളൊക്കെ തെറ്റിച്ചാൽ, ഇപ്പൊ പലിശ വാങ്ങുക അല്ലെങ്കിൽ ബാക്കിയുള്ള എല്ലാ തെറ്റുകളിലോട്ടൊക്കെ പോയാൽ നിങ്ങളും ആ നരകത്തിലേക്ക് പോകും എന്ന് അള്ളാഹു അവിടെ ഒരു മുന്നറിയിപ്പാണ് നൽകണേ. ഈ നരകം ഒരുക്കി വെച്ചിരിക്കുന്നത് അള്ളാഹു അവിശ്വാസികൾക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞു. അതിൻ്റെ കൂടെ തന്നെ പറഞ്ഞു, നിങ്ങളെന്താണ് റസൂലിനെയും അള്ളാഹുവിനെയും അനുസരിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കരുണ ചെയ്യപ്പെടുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ അവസാനം നിർത്തിയതല്ലേ. അടുത്ത ആയത്തിലും അള്ളാഹുവിൻ്റെ ഒരു ഉപദേശമാണ്, നിങ്ങൾ സത്യവിശ്വാസികൾ നിങ്ങൾ സ്വർഗത്തിലേക്ക് മുന്നേറാനാണ് അള്ളാഹു പറയണത്. നമുക്ക് ആയത്തൊന്ന് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബികും വജന്നത്തിൻ അർദുഹ السماوات والഅർദു ഉഇദ്ദത് ലിൽമുത്തഖീൻ.
വസാരിഊ എന്ന് വെച്ചാൽ എന്താണ്? നിങ്ങൾ ധൃതിപ്പെട്ടു വരുവിൻ. എങ്കിടാണ്? ഇലാ മഗ്ഫിറത്തിൻ, അള്ളാഹുവിൻ്റെ പാപമോചനത്തിലേക്ക്, മിർ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള, വജന്നത്തിൻ, ജന്നത്ത് എന്ന് വെച്ചാൽ തോട്ടം എന്നാണ് അർത്ഥം, ഇവിടെ സ്വർഗം എന്ന്. സ്വർഗത്തിലേക്കും നിങ്ങൾ വരുവിൻ. ഇനി ആ സ്വർഗത്തിന്റെ വിശാലത പറഞ്ഞു, അർദുഹ, അതിൻ്റെ വിസ്താരം. അറല്ലാന്ന് വെച്ചാൽ പ്രദർശിപ്പിച്ചു എന്ന് അല്ലെങ്കിൽ വിഭവം എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പൊ ഇവിടെ ഉദ്ദേശം അതിന്റെ വിസ്താരം, സ്വർഗത്തിന്റെ വിസ്താരം എങ്ങനെയാണ്? അസ്സമാവാത്തു വൽ അർദ്, അത് ആകാശഭൂമികളുടെ അത്രയാകുന്നു. ഉഇദ്ദത്ത്, അഅദ്ദ എന്ന് വെച്ചാൽ ഒരുക്കി തയ്യാറാക്കി വെച്ചിരിക്കുന്നു. അപ്പൊ അത് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ലിൽ മുത്തഖീൻ, ആർക്ക് വേണ്ടിയിട്ടാണ്? മുത്തഖികൾക്ക് വേണ്ടി, സൂക്ഷ്മത പാലിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഒരുക്കി തയ്യാറാക്കി വെച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത് അല്ലെ. തൊട്ടു മുമ്പ് എന്താ പറഞ്ഞത്? അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക, എന്നാൽ നിങ്ങൾ കരുണ ചെയ്യപ്പെട്ടേക്കാം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ സ്വർഗത്തിലേക്ക് നയിക്കാനുള്ള മാർഗങ്ങൾ അള്ളാഹു പറഞ്ഞുതരാണ്. നിങ്ങൾ സ്വർഗത്തിലേക്ക് വേണ്ടിയിട്ട്, അള്ളാഹുവിന്റെ പാപമോചനത്തിലേക്ക് വേണ്ടി നിങ്ങൾ ധൃതിപ്പെട്ടു വരൂ. കാരണം നമ്മൾ പാപമോചനം തേടണം എന്നല്ലേ. നമ്മൾ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ എത്രയോ തവണ പാപമോചനം തേടാറുണ്ടെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത്രയും തെറ്റുകൾ ചെയ്യണം, നമ്മൾ എത്രത്തോളം ചെയ്യണം അല്ലേ. ഇനി അടുത്ത ആയത്തിൽ അള്ളാഹു പറയണമെന്ന് വെച്ചാൽ ഈ സ്വർഗത്തിലേക്ക് മുന്നേറാൻ പറഞ്ഞു. ഈ മുന്നേറാനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നാണ് അള്ളാഹു പറഞ്ഞു തരുന്നത്. അപ്പോൾ അള്ളാഹു പറഞ്ഞു തരുന്ന കാര്യം ആദ്യം തന്നെ ചെലവഴിക്കാനാണ്. തൊട്ട് മുമ്പ് പറഞ്ഞു നമ്മളോട് പലിശ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞല്ലേ. ഇനി പറയണ അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്. നിങ്ങൾ നിങ്ങളുടെ സമ്പത്തിൽ നിന്നും നിങ്ങൾ ചെലവഴിക്കണം. അത് ഏതൊക്കെ സമയത്ത് ചെലവഴിക്കണം? നമ്മളെപ്പോഴും സന്തോഷാവസ്ഥയിൽ, ചില ആളുകളുണ്ടല്ലേ നല്ല സന്തോഷം വരുമ്പോൾ ഭയങ്കര നമുക്ക് നല്ല എന്താ നന്മ കിട്ടണ സമയത്ത് ഭയങ്കരമായിട്ട് ചെലവഴിക്കും, ആളുകൾക്ക് കൊടുക്കും. എന്തെങ്കിലും ഒരു കഷ്ടപ്പാട് വന്നാലോ നമുക്കല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നഷ്ടം വന്നാലോ, അയ്യോ ഇനി ആകെ തിരിയുള്ളൂ, ഇനി ഇതിൽ നിന്ന് ആർക്കും കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞെടുത്ത് വെക്കണവരുണ്ടല്ലേ. ചില ആളുകൾ നേരെ തിരിച്ചായിരിക്കും, നല്ലോണം ഉള്ളപ്പോൾ ചെലവാക്കൂല, സുഖമായി അങ്ങോട്ട് ജീവിക്കും. എന്തെങ്കിലും ജീവിതത്തിലൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ അപ്പോഴാണ് അള്ളാഹുവിനെ ഓർത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാനൊക്കെ തുടങ്ങുക. അപ്പം ഈ രണ്ടു കൂട്ടരും സ്വർഗത്തിലേക്ക് എന്താണ് മുന്നേറുന്നവരുടെ കൂട്ടത്തിൽ പെടൂല എന്നാണ് അള്ളാഹു പറയണത്. അപ്പൊ എങ്ങനെയായിരിക്കണം നമ്മൾ സ്വർഗത്തിന് വേണ്ടി മുന്നേറുന്ന ആൾക്കാർ? അവര് ഏതൊരു സന്തോഷാവസ്ഥ വന്നാലും ഏതൊരു കഷ്ടാവസ്ഥ, നമുക്കൊരു ബുദ്ധിമുട്ടുള്ളൊരവസ്ഥ വന്നാലും അവര് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവരായിരിക്കും. അതിൻ്റെ തോതിലൊക്കെ വ്യത്യാസം ഉണ്ടാവും അല്ലേ. ഒരുപാട് സമ്പത്തുള്ളപ്പോൾ ആ സമ്പത്തിനനുസരിച്ച് നമ്മൾ ചെലവഴിക്കണം. ഇനിയല്ല തീരെ സമ്പത്ത് കുറഞ്ഞ ഒരാളുകളാണെങ്കിലും അവരുടെ കഴിവിനനുസരിച്ചും അവർ ചെലവഴിക്കണം എന്നാണ് അള്ളാഹു പറയണത്. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ പറയണ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ദേഷ്യം വരും അല്ലേ, അത് മനുഷ്യ സഹജമാണ്. ആ ദേഷ്യത്തെ ഒതുക്കി വെക്കാൻ കഴിവുള്ളവനായിരിക്കണം. അങ്ങനെയുള്ളവരാണ് സ്വർഗത്തിന് വേണ്ടിയിട്ട് മുന്നേറുന്നതെന്നാണ് രണ്ടാമത്തെ കാര്യം പറയണത്. പിന്നെ മനുഷ്യർക്ക് വിട്ടുവീഴ്ച ചെയ്യണം. പല ആളുകളും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും അല്ലേ. നമ്മൾ ഒരുപാട് ഉപദ്രവിച്ച ആളുകളുണ്ടായിരിക്കാം, പലതരത്തിൽ വിഷമിപ്പിച്ച ആളുകളുണ്ടായിരിക്കാം. അപ്പൊ നമ്മൾ അവർക്ക് വിട്ടുവീഴ്ച ചെയ്യണം. തെറ്റ് പറ്റാത്ത മനുഷ്യന്മാരുണ്ടാവൂല അല്ലെ. മനുഷ്യന്റെ എന്താണ് സൃഷ്ടിപ്പിൽ തന്നെ ഉള്ളതാണ്. ഈ ദേഷ്യം വരലും തെറ്റുപറ്റലും ഒക്കെ മനുഷ്യന്മാരുടെ സൃഷ്ടിപ്പിലുണ്ട്, അതില്ലാത്ത ഒരാളും ഇല്ല. അപ്പോൾ എന്ത് തന്നെ തെറ്റ് വന്നിട്ടുണ്ടെങ്കിലും മനുഷ്യർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്നവരാണ് സ്വർഗത്തിന് വേണ്ടി മുന്നേറുന്ന ആളുകൾ എന്നാണ് അള്ളാഹു പറഞ്ഞു തന്നെ അടുത്ത ആയത്തിൽ കേട്ടോ. ആയത്ത് നമുക്ക് നോക്കാം. അല്ലദീന യാതൊരു കൂട്ടർ, യുംഫിഖൂന, നഫഖ എന്ന് വെച്ചാൽ എന്താണ്? ചെലവ് ചെയ്യുന്നവരാണ്. അപ്പൊ യുംഫിഖൂന, അംഫക യുംഫിഖു അതാണ് വാക്ക്. അപ്പൊ അംഫക ചെലവ് ചെയ്യുന്നവരാണ്. ഫിസ്സറ, സറ എന്ന് വെച്ചാൽ സന്തോഷാവസ്ഥയിലും, വദ്ദറ, ലൊറ എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലും, ഈ രണ്ടവസ്ഥയിലും ചെലവഴിക്കുന്നവരാണ്. പിന്നെ വൽ കാലിമീനൽ ഗൈൽ, കാലിം ആരാണ്? ഈ ദേഷ്യത്തെ ഒതുക്കി വെക്കുന്നവൻ. നമുക്ക് എത്ര ദേഷ്യം വന്നാലും അതിനെ ഒതുക്കി വെക്കുന്നവൻ. ഗൈലാണ് കോപം എന്ന് പറയണത്. അപ്പൊ വൽ കാലിമീനൽ ഗൈല വൽ ആഫീന മിനന്നാസ്, അഫ്വ് ചെയ്തു കൊടുക്കുക അല്ലെ, പുറത്തു കൊടുക്കുന്നവൻ, മാപ്പ് കൊടുക്കുന്നവനാണ്. വൽ ആഫീന മാപ്പ് നൽകുന്നവനും, അനിന്നാസ് ജനങ്ങൾക്ക്. ഇങ്ങനെയുള്ള ആളുകളൊക്കെയാണ്. ഇങ്ങനെയൊക്കെ ചെയ്താലാണ് നമുക്ക് സ്വർഗത്തിലേക്ക് മുന്നേറാൻ പറ്റുള്ളൂ എന്ന്. വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, അള്ളാഹു യുഹിബ്ബ് ഇഷ്ടപ്പെടുന്നു, അൽ മുഹ്സിനീൻ നന്മ ചെയ്യുന്ന ആളുകളെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത് എന്നാണ് ഈ ആയത്തിൽ പറയണത്. അപ്പൊ ഈ ദേഷ്യം എന്ന് പറഞ്ഞ കാര്യം നമുക്ക് ഇത്തിരി ഒതുക്കി വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലേ. പലപ്പോഴും ദേഷ്യപ്പെട്ട് കഴിഞ്ഞ് കുറെ കഴിയുമ്പോഴേക്കും നമ്മൾ ആലോചിക്കും അയ്യോ വേണ്ടായിരുന്നില്ല എന്നൊക്കെ തോന്നാം അല്ലേ. അപ്പൊ ഈ ദേഷ്യത്തിനെ കുറിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കുറച്ച് ഹദീസുകൾ പറയുന്നുണ്ട്. അപ്പൊ അതിൽ പറയണത് ആരാണ് ശക്തിമാൻ എന്നാണ് പറയുന്നത്. നമ്മൾ വിചാരിക്കണം എന്താണ്, കുറച്ച് മസിലൊക്കെ ഉള്ള ആള്, എന്തെങ്കിലും ഒരു മൽപ്പിടുത്തത്തിൽ ജയിക്കണ ആളാണ് മസിൽമാൻ അല്ലെങ്കിൽ ശക്തിമാൻ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അങ്ങനെയല്ല, മൽപ്പിടുത്തം കൊണ്ടല്ല ഒരാൾ ശക്തിമാനാണ്, പക്ഷേ ദേഷ്യം വരുമ്പോൾ സ്വന്തം മനസ്സിനെ ഒതുക്കി വെക്കുന്നവനാണ്, ആ ദേഷ്യത്തെ ഒതുക്കി വെക്കാൻ കഴിവുള്ളവനാണ് ശക്തൻ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നിൽക്കണ സമയത്താണ് നമുക്ക് ദേഷ്യം വരണമെങ്കിൽ നമ്മൾ ഇരിക്കുക, ഇരുന്നിട്ടും ദേഷ്യം മാറിയില്ലെങ്കിൽ നിങ്ങൾ കിടക്കുക. അപ്പം നമ്മൾ ചെയ്യണ ഒരു കാര്യത്തിൽ നിന്നും മാറാ, ദേഷ്യത്തിനെ മാറ്റാനായിട്ട് നമ്മൾ ശ്രമിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇനി ഒരാൾ ഇരിക്കുമ്പോഴാണ് വരണമെങ്കിൽ എണീറ്റ് നിൽക്കുക, അല്ലെങ്കിൽ കിടക്കുമ്പോഴാണെങ്കിൽ എണീറ്റിരിക്കുക. അങ്ങനെ നമ്മളുടെ ഏതൊരവസ്ഥയിലാണോ നമുക്ക് ദേഷ്യം വരുന്നതെന്ന് വെച്ചാൽ അതിൽ നിന്നും മാറാൻ ശ്രമിക്കാൻ. അപ്പോൾ നമ്മൾ ദേഷ്യത്തിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊരു കാര്യം ഇങ്ങനെയാണ്, ഒരാൾക്ക് ദേഷ്യം വന്നു, അയാൾക്ക് ആ ദേഷ്യം വന്നു, അയാളെ ദേഷ്യം തീർക്കാൻ അയാൾക്ക് നടപ്പിലാക്കാനായിട്ട് കഴിവുണ്ട്. ഒരാൾക്ക് ദേഷ്യം വന്നു മറ്റാളെ എന്ത് ചെയ്യാനുമുള്ള ശക്തിയും കഴിവും അധികാരമൊക്കെ അയാൾക്കുണ്ട്. എന്നിട്ടും അത് ഒതുക്കി വെക്കണ ഒരാൾ അള്ളാഹു അവൻ്റെ ഉള്ളിൽ എന്തിട്ടും അഭയം വിശ്വാസവും ഒക്കെ വർദ്ധിപ്പിച്ചിരുന്നു. അപ്പൊ അള്ളാഹുവിന്റെ കാരുണ്യം അയാളുണ്ടാവുന്നു. ആ ദേഷ്യം വന്നിട്ടും അത് നടപ്പാക്കാനുള്ള കഴിവുണ്ടായിട്ടും അദ്ദേഹം ആ കോപത്തെ ഉള്ളിൽ ഒതുക്കി വെച്ചാൽ അദ്ദേഹത്തിന് അള്ളാഹു അഭയവും വിശ്വാസവും വർദ്ധിപ്പിച്ചു തരുന്നതാണ് എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പൊ ഈ കോപം ഒതുക്കി വെക്കണതിന്റെ ഗുണങ്ങളാണ് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരണത് അല്ലേ.
മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈ ദേഷ്യം എന്ന് പറയുന്നത് പിശാചിൽ നിന്നുണ്ടാവണതാണ്. പിശാചാവട്ടെ എങ്ങനെയാണ്? അഗ്നിയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടാണ് അല്ലേ? പിശാചിനെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, തീയിൽ നിന്നാണ് സൃഷ്ടിച്ചത്, തീ ജ്വാലയിൽ നിന്നാണ് അല്ലേ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ ഈ തീനെ കിടത്താൻ എന്താണ് ഏറ്റവും നല്ലത്? വെള്ളമാണ്. അഗ്നി വെള്ളം കൊണ്ട് മാത്രമാണ് കിടന്നത് അല്ലേ? അതുകൊണ്ട് നിങ്ങളിൽ ഒരാൾക്ക് ദേഷ്യം പിടിപെട്ടാൽ അപ്പോൾ അവൻ പോയി ഒളു ചെയ്യട്ടെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. ഇതൊക്കെ പറയാനും കേൾക്കാനും ഒക്കെ നല്ല എളുപ്പമാണ്, നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനാണ് ബുദ്ധിമുട്ടല്ലേ? ദേഷ്യം വരുമ്പോൾ നമ്മളിതൊന്നും ആലോചിക്കൂല, ഒന്നെടുക്കാനോ ഇരിക്കണോടത്തൊന്ന് എണീക്കാനോ ഒന്നും നമുക്ക് തോന്നൂല. ആ ദേഷ്യം എങ്ങനെയും തീർക്കാനേ തോന്നുള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും ശ്രമിക്കുക. ഇതൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശങ്ങൾ ഉണ്ടായിട്ടുള്ളത് ദേഷ്യത്തിനെ കുറിച്ച്. ആ ദേഷ്യം കൺട്രോൾ ചെയ്താലുള്ള ഗുണമാണ് അള്ളാഹു നമുക്ക് പറഞ്ഞത്. കാരണം എങ്ങനെയാണ് സ്വർഗത്തിലേക്ക് മുന്നേറുന്ന ആളുകളുടെ കൂട്ടത്തിൽ പെടണമെങ്കിൽ ആ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറ്റണം അല്ലേ? അടുത്ത ആയത്തിലും അള്ളാഹു സ്വർഗത്തിന് വേണ്ടി മുന്നേറുന്ന ആളുകളുടെ ക്വാളിറ്റി തന്നെയാണ് പറയണത്. ആയത്ത് നമുക്ക് നോക്കാം. വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷതൻ ഔ ളലമൂ അൻഫുസഹും ദക്കറുല്ലാഹ ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം വമൻ യഗ്ഫിറുദ്ദുനൂബ ഇല്ലല്ലാഹ് വമൻ യഗ്ഫിറുദ്ദുനൂബ ഇല്ലല്ലാഹു വലം യുസിറൂ അലാ മാ ഫഅലൂ വഹും യഅലമൂൻ. ഈ ആയത്തിൽ അള്ളാഹു പറയണെന്താ വെച്ചാൽ, നിങ്ങളിൽ ഒരാൾക്ക് ഒരു തെറ്റ് പറ്റിപ്പോയി, നമ്മൾ നമ്മളോട് തന്നെ ഒരു അക്രമം ചെയ്തു. തെറ്റ് പറ്റുകയെന്ന് വെച്ചാൽ എന്താണ്? നമ്മളോട് തന്നെ അക്രമം ചെയ്യണം അല്ലേ? നമ്മളെ കൊണ്ട് നരകത്തിലിടുന്ന പരിപാടിയാണ് നമ്മൾ ചെയ്യണത്. അങ്ങനെ ഒരാൾക്ക് തെറ്റ് പറ്റിപ്പോയി, ആ ചെയ്യുമ്പോൾ നമ്മളൊന്നും ആലോചിക്കില്ല, പടച്ചോനൊന്നും ആലോചിച്ചിട്ടുണ്ടാവില്ല അല്ലേ? അത് കഴിഞ്ഞ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും, റബ്ബേ ഞാനിത് ചെയ്ത് തെറ്റായി പോയല്ലോ. അങ്ങനെ അള്ളാഹുവിനെ കുറിച്ചൊരു ഓർമ്മ വരികയും അപ്പം തന്നെ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുകയും ചെയ്ത ആളുകൾ അവർ സ്വർഗത്തിലേക്ക് മുന്നേറുന്ന ആളുകളുടെ കൂട്ടത്തിലാണ്. ഈ ആളുകൾ ഒരിക്കലും എന്താണ് തെറ്റിൽ ഉറച്ചു നിൽക്കൂല. ഉറച്ചു നിൽക്കൂല എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഒരിക്കലും നമ്മൾ ആ ചെയ്ത തെറ്റ് പിന്നെ റിപ്പീറ്റ് ചെയ്യില്ല എന്നല്ല. നമ്മളില്ലേ ഒരു പ്രാവശ്യം ചെയ്ത തെറ്റ് അള്ളാഹ് തെറ്റിപ്പോയി എന്നിട്ട് പിന്നെയും പിന്നെയും നമ്മളത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ തെറ്റിൽ തന്നെ ഉറച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ ഒരാളൊരു തെറ്റ് ചെയ്തു എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ അയാൾക്ക് തോന്നണില്ല, ഞാൻ ചെയ്തത് തെറ്റാന്ന് അയാൾക്ക് തോന്നൂല. കാരണം ഇതെന്താ ശരിയല്ലേ, ഇന്നിപ്പോൾ നാട്ടിലെല്ലാവരും ചെയ്യണ ഒരു കാര്യമാണ്, ഇത് ഇത്ര വലിയ തെറ്റൊന്നല്ല എന്ന് പറഞ്ഞ അല്ലെങ്കിൽ ആ ഒരു മനസ്ഥിതിയുള്ള ആളുകളെയാണ് തെറ്റിൽ തന്നെ ഉറച്ചു നിൽക്കുക എന്ന് പറയണത്. അപ്പം ഈ സ്വർഗത്തിന് വേണ്ടി മുന്നേറുന്ന ആളുകൾ ഒരിക്കലും അങ്ങനെ അവരുടെ തെറ്റിൽ ഉറച്ചു നിൽക്കൂല. അവർ തെറ്റ് പറ്റിയിട്ടുണ്ടാവും, അപ്പം തന്നെ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചിട്ടുണ്ടാവും. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ പിന്നെയും ആ തെറ്റ് തന്നെ പിന്നെയും വന്നിട്ടുണ്ടാവാം. അപ്പോൾ ഒരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് മടങ്ങാനുള്ള ഒരു മനസ്ഥിതി ഉള്ളവരായിരിക്കും സ്വർഗത്തിന് വേണ്ടി മുന്നേറുന്ന ആളുകൾ.
ഒരിക്കലും ഇതുകൊണ്ട് ഉദ്ദേശിക്കണത് ഒരു തെറ്റ് ചെയ്ത് പശ്ചാത്തപിച്ചു, പിന്നെ എനിക്ക് ആ തെറ്റ് ചെയ്യാ, പശ്ചാത്തപിച്ചാൽ മതി എന്ന് വിചാരിക്കരുത്. നമ്മൾ പശ്ചാത്തപിക്കുന്ന ഒരാളുടെ മനസ്സെങ്ങനെയായിരിക്കണം? ഇനി ഒരിക്കലും ഞാൻ ആ തെറ്റിലേക്ക് പോവില്ല എന്നൊരു ഉറച്ച ബോധ്യം ഉണ്ടാവണം. നമ്മൾ ആ തെറ്റിനെ എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇതൊക്കെയാണ്. അപ്പോൾ പിന്നെ മനുഷ്യ സഹജമാണ് തെറ്റിലേക്ക് വരിക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വന്നാലും അള്ളാഹു നമുക്ക് പുറത്തു തരും. ഒരിക്കലും അതിൽ ശഠിച്ചു നിൽക്കുന്ന ആളുകൾ ആവരുത് എന്നാണ് അള്ളാഹുവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ ആയത്തൊന്ന് നോക്കാം. വല്ലദീന യാതൊരു കൂട്ടർ, ഇദാ ഫഅലു, ഫഅലാന്ന് വെച്ചാൽ എന്താ? പ്രവർത്തിച്ചു. അപ്പൊ ഇതാ ഒരു സന്ദർഭം, അങ്ങനെ അവർ പ്രവർത്തിച്ചാൽ എന്താണ് പ്രവർത്തിക്കുന്നത്? ഫാഹിഷത്തൻ, ഒരു നീചവൃത്തിയെ അല്ലെങ്കിൽ ഒരു ചീത്തയായ ഒരു കാര്യം ചെയ്തു. ഔ ളലമു, അല്ലെങ്കിൽ സ്വന്തത്തോട് തന്നെ അവർ അക്രമം ചെയ്തു. അംഫുസഹും, അവരോട് തന്നെ അക്രമം ചെയ്യാം അല്ലേ. ചില ആളുകൾ സ്വന്തം ശരീരം തന്നെ കേടാക്കണ രീതിയിൽ പല പ്രവർത്തികളും ചെയ്യും അല്ലേ. മറ്റുള്ളവരൊന്നും ഉപദ്രവിക്കണില്ല, പക്ഷെ അവന് സ്വന്തം ശരീരമാണ് കേടാവണം. ഇപ്പൊ മദ്യപാനം, പുകവലി, അങ്ങനെ പല സംഭവങ്ങളുണ്ടല്ലേ. ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം ശരീരത്തെ കേടാക്കുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ എന്താ, വേറെ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിൽ എന്തെങ്കിലും ചീത്ത കാര്യം ചെയ്യണ ആളുകളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ചെയ്തു പോയാലും ദക്കറുല്ലാ, അവർ അള്ളാഹുവിനെ ഓർക്കും അല്ലെ. ചെയ്തു കഴിഞ്ഞാൽ ഉടനെ അവർ അള്ളാഹുവിനെ ഓർക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ഫസ്തഗ്ഫിറു, അവനോട് അള്ളാഹുവിനോട് പാപമോചനം തേടും. ലിദുനൂബിഹിം, തങ്ങളുടെ പാപത്തിനെ പറ്റിയിട്ട്, ഞങ്ങൾക്ക് ഇങ്ങനെ തെറ്റുപറ്റിപ്പോയി റബ്ബേ എന്ന രീതിയിൽ അള്ളാഹുവിനോട് പാപമോചനം തേടും. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹുവിൻ്റെ ഒരു ചോദ്യമാണ് കേട്ടാ. അള്ളാഹു അല്ലാണ്ട് നിങ്ങൾക്ക് പാപങ്ങൾ പുറത്തു തരാൻ പിന്നെ ആരാണുള്ളത്? അപ്പൊ അള്ളാഹു അവിടെ പുറത്തു തരും എന്ന് അള്ളാഹു നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മളൊരു ആശ്വസിപ്പിക്കുകയാണ്. തെറ്റ് ചെയ്തിട്ട് പശ്ചാത്തപിക്കുന്ന ആളുകളോട് അള്ളാഹു പറയാണ്, ഞാനല്ലാണ്ട് വേറെ ആരാണ് നിങ്ങൾക്ക് ഈ നിങ്ങളുടെ തെറ്റുകൾ പുറത്തു തരാന്ന് അള്ളാഹു ചോദിക്കുകയാണ്. വലം യുസിറു, അവര് ഒരിക്കലും ശഠിച്ചു നിൽക്കൂല, ഉറച്ചു നിൽക്കൂല. അലാമാ ഫഅലു, അവർ ഏതൊരു കാര്യമാണോ ചെയ്തത് അത് ശരിയാണ് എന്ന് പറഞ്ഞ് അതിനെ ന്യായീകരിച്ചുകൊണ്ട് അവരൊരിക്കലും അതിൽ ശഠിച്ചു നിൽക്കൂല. വഹും യഅലമൂൻ, അവർ അറിഞ്ഞും കൊണ്ട് തന്നെ അല്ലെ, ചെയ്യണ തെറ്റാണെന്നൊക്കെ അവർക്കറിയാം. പക്ഷെ ചില ആളുകൾ അതിനെ തീരെ സമ്മതിച്ചില്ല, ഇതൊരു തെറ്റാണോ, ഇന്നത്തെ കാലത്തൊരു തെറ്റേ അല്ല എന്ന് പറയുന്ന ആളുകളുണ്ട് എന്തൊരു കാര്യം ചെയ്തിട്ടും. അങ്ങനെ ഒരിക്കലും ശഠിച്ചു നിൽക്കണ ആളുകൾ സ്വർഗത്തിലേക്ക് പോവൂല എന്നാണ് പറയണത് അല്ലേ. അപ്പോൾ അടുത്ത ആയത്തിൽ പറയണത് വീണ്ടും അവരെക്കുറിച്ച് തന്നെയാണ്. ഈ ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾ എങ്ങനെയായിരിക്കും? അള്ളാഹുവിൻ്റെ പാപമോചനം അവർക്ക് കിട്ടും, അവർക്ക് സ്വർഗം ഉണ്ടായിരിക്കും. ആ സ്വർഗം എങ്ങനത്തെ ആയിരിക്കും? അതിൻ്റെ താഴ്ഭാഗത്തു കൂടി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇവർക്ക് കിട്ടാൻ പോണ പ്രതിഫലം എത്രയോ നല്ലതാണ് എന്നാണ് അള്ളാഹു പറഞ്ഞു തന്നത്. അപ്പൊ ആയത്തതാണ് ഉലൈക, അക്കൂട്ടർ, ജസാഉഹും, അവരുടെ പ്രതിഫലം. ജസാ എന്ന് വെച്ചാൽ പ്രതിഫലം, അവർക്കുള്ള പ്രതിഫലം എന്താണ്? മഗ്ഫിറത്തുൻ, പാപമോചനമാണ്. തെറ്റ് സംഭവിക്കാത്ത ആളുകളില്ല അല്ലേ. അപ്പൊ ആ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു തരലാണ് അവർക്കുള്ള പ്രതിഫലം. മിർ റബ്ബിഹിം, അവരുടെ രക്ഷിതാവിങ്കൽ നിന്നും. വജന്നാത്തുൻ, സ്വർഗവും ഉണ്ടല്ലേ, സ്വർഗവും. തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗങ്ങൾ. ഖാലിദീന ഫീഹ, അവരതിൽ നിത്യവാസികളായിരിക്കും. വനിഅമ അജ്റുൽ ആമിലീൻ, നിഅമത്ത് എന്ന് വെച്ചാൽ അനുഗ്രഹം അല്ലേ, അത് എത്രയോ നല്ലതാണ്. അജ്റുൽ ആമിലീൻ, പ്രവർത്തിക്കുന്നത്, അമൽ എന്ന് വെച്ചാൽ പ്രവർത്തിക്കുന്ന, അപ്പോൾ സൽക്കർമ്മം പ്രവർത്തിക്കുന്നവരുടെ പ്രതിഫലം എത്രയോ നല്ലതാണെന്നാണ് അള്ളാഹു പറഞ്ഞു തരുന്നത്. അടുത്ത ആയത്തിൽ അള്ളാഹു ഉഹുദ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെ പറയാണ്, നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, കാരണം ഇവർ യുദ്ധത്തിൽ പരാജയപ്പെട്ടല്ലോ. നിങ്ങൾ മുമ്പത്തെ ചരിത്രം ഒന്ന് പഠിച്ചു നോക്ക്, മുമ്പുള്ള പ്രവാചകന്മാരുടെ നടപടികളൊക്കെ ഒന്ന് പഠിച്ചു നോക്കിയേ, എങ്ങനെയാണെങ്കിലും അവസാന വിജയം ഉണ്ടാവുക സത്യവിശ്വാസികൾക്ക് തന്നെയാണെന്ന് അള്ളാഹു പറഞ്ഞു തരാണ്. അപ്പോൾ ആയത്ത് ഇങ്ങനെയാണ്, ഖദ് ഖലത്ത്, ഖദ് എന്ന് വെച്ചാൽ തീർച്ചയായും കഴിഞ്ഞു പോയി, ഖലത്ത് കഴിഞ്ഞു, തീർച്ചയായും കഴിഞ്ഞു പോയിട്ടുണ്ട്. മീൻ ഖബലിക്കും നിങ്ങളുടെ മുൻപ്, സുനൻ എന്ന് വെച്ചാൽ പല നടപടിക്രമങ്ങൾ, സുന്നത്ത് നമ്മൾ പറയില്ലേ, അതാണ് ചര്യ എന്നൊക്കെ പറയില്ലേ, ഇവിടെ അർത്ഥം നടപടിക്രമം എന്നാണ്. അതുകൊണ്ട് നിങ്ങൾ സഞ്ചരിച്ചു നോക്കുക. ഫസീറു, സാറാന്ന് വെച്ചാൽ നിങ്ങൾ സഞ്ചരിക്കുവിൻ, ഫിൽ അർലി ഭൂമിയിൽ നിങ്ങൾ സഞ്ചരിച്ചു നോക്കൂ, എന്നിട്ട് നോക്കുക, ഫൻലുറു എന്നിട്ട് നിങ്ങൾ നോക്കുക, കൈഫ കാന ആക്കിബത്തുൽ മുകദ്ദിബീൻ കളവാക്കുന്നവരുടെ അല്ലെങ്കിൽ സത്യനിഷേധികളായ ആളുകളെ അവരുടെ പര്യവസാനം എങ്ങനെയായിരുന്നു എന്ന് നിങ്ങളൊന്ന് നോക്കാൻ. അപ്പോൾ ഭൂമിയിലൂടെ സഞ്ചരിച്ച് നോക്കുക എന്ന് പറഞ്ഞത് നമ്മൾ ഫിസിക്കലി ഉള്ള യാത്ര തന്നെ ആവണം എന്നില്ല. നമുക്ക് എല്ലാവർക്കും അതുപോലെ ഈ ചരിത്ര സ്ഥലങ്ങളൊന്നും പോയി സന്ദർശിക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല അല്ലേ. പക്ഷേ നമുക്ക് ചരിത്രം പഠിക്കാൻ പറ്റും. നിങ്ങൾ മുമ്പുള്ള ചരിത്രങ്ങളൊക്കെ ഒന്ന് പഠിച്ചു നോക്ക്, അപ്പം നിങ്ങൾക്കറിയാം എങ്ങനെയായിരുന്നു ഈ അവിശ്വാസികളുടെ അല്ലെങ്കിൽ സത്യനിഷേധികളുടെ പര്യവസാനം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഈ ഒരു ചെറിയ താൽക്കാലിക പരാജയത്തിലൊന്നും നിങ്ങൾ വിഷമിക്കേണ്ടെന്നാണ് അള്ളാഹുവിടെ പറഞ്ഞു തരുന്നത്. അടുത്ത ആയത്തിൽ അള്ളാഹു പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനുഷ്യരെ നിങ്ങൾ സൂക്ഷ്മത പാലിക്കുന്നവർക്കുള്ള ഉപദേശവും നിങ്ങൾക്കുള്ള വിവരണങ്ങളൊക്കെയാണ്. മുമ്പ് നടന്ന കാര്യങ്ങളൊക്കെ വിവരിച്ചു തന്നതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ്? സൂക്ഷ്മത പാലിക്കുന്നവർക്ക് വേണ്ടിയാണെന്നാണ് അള്ളാഹു പറയുന്നത്. ഹാദാ ബയാനുൻ, ഹാദാ എന്ന് വെച്ചാൽ ഇത്, ബയാൻ എന്ന് വെച്ചാൽ വിവരണം, ആർക്ക് വേണ്ടിയിട്ടാണ്? ലിന്നാസി മനുഷ്യർക്കുള്ള വിവരണമാണ്. വഹുദൻ മാർഗദർശനവുമാണ്. വമൗഇളതൻ, മൗഇളത്ത് എന്ന് വെച്ചാൽ എന്താണ്? ഉപദേശം, സതുപദേശം. നമ്മൾ വഅള് എന്നൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ള വാക്കാണ് അല്ലേ. വഅള എന്ന് വെച്ചാൽ ഉപദേശിച്ചു. അപ്പൊ മൗഇളത്തുൻ ഇതൊരു സതുപദേശവുമാണ്. ആർക്കാണ്? ലിൽ മുത്തഖീൻ, സൂക്ഷ്മത പാലിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഇതൊരു ഉപദേശമായിട്ടൊക്കെ തോന്നുള്ളൂ, അല്ലാത്തവർക്ക് ഇത് കേൾക്കുമ്പോൾ ഒന്നും തോന്നൂല അല്ലേ. ഇനിയും അള്ളാഹു യുഹുദിലെ പങ്കെടുത്ത സ്വഹാബികളെ അള്ളാഹു ആശ്വസിപ്പിക്കുകയാണ്. വലാ തഹിനു, നിങ്ങൾ എന്താ ദുർബല, വഹനെന്ന് വെച്ചാൽ ദുർബലരാവരുത്. ഒരു പരാജയം സംഭവിച്ചു എന്നതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ദുർബലരായി പോകരുത്. വലാ തഹസനു, നിങ്ങൾ വിഷമിക്കുകയും ചെയ്യരുത്. വ അൻതും അഅലൗന, നിങ്ങൾ തന്നെയാണ് ഉത്തമന്മാരായ ആളുകൾ. നിങ്ങളൊരു ചെറിയ പരാജയം വന്നു എന്ന് ഓർത്തിട്ട് നിങ്ങൾ ഒരിക്കലും വിഷമിക്കൊന്നും വേണ്ട, നിങ്ങൾ തന്നെയാണ് ഏറ്റവും ഉന്നതർ. ഇൻ കുന്തും മുഅ്മിനീൻ, അതിനൊരു കണ്ടീഷൻ ഉണ്ട്, നിങ്ങൾ ഉന്നതരാവാനൊരു കണ്ടീഷൻ ഉണ്ട്. എന്താണ്? നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ, നിങ്ങൾ അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഏറ്റവും ഉത്തമന്മാർ. ഈ ഒരു ചെറിയ പരാജയമൊന്നും നിങ്ങൾ നോക്കണ്ട, അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കാനോ അതാലോചിച്ച് നിങ്ങൾ ദുർബലരാവുകയോ ഒന്നും ചെയ്യണ്ട. നിങ്ങൾ മുമ്പുള്ള പ്രവാചകന്മാരുടെ ചരിത്രങ്ങളും സംഭവങ്ങളും ഒക്കെ പഠിച്ചു നോക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ ആ സ്ഥലങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്ത് നോക്കൂ എന്നാണ് അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നത്.
അടുത്ത ആയത്തിൽ അള്ളാഹു പറയണമെന്ന് വെച്ചാൽ ഈ ഉഹുദ് യുദ്ധത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ സത്യവിശ്വാസികൾക്ക് വന്നിട്ടുണ്ട് അല്ലേ. ഇപ്പൊ ബദറിൽ എന്തായിരുന്നു? ബദറിൽ 70 അവിശ്വാസികളാണ് കൊല്ലപ്പെട്ടത്, 14 വിശ്വാസികൾ ഷഹീദായിട്ടുണ്ട്. അപ്പോൾ ഒരു വ്യത്യാസം നോക്കിയാൽ വളരെ 14 ആളുകളെയാണ് സത്യവിശ്വാസികളിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളൂ, 70 പേര് അവിശ്വാസികളിൽ നിന്ന് പോയി. പക്ഷെ അതേ സ്ഥാനം ഉഹുദിൽ വന്നപ്പോഴോ 70 വിശ്വാസികളാണ് രക്തസാക്ഷികളായത്. നേരെ മറിച്ച് അവിശ്വാസികളുടെ ഭാഗത്ത് 22 പേരെ കൊല്ലപ്പെട്ടിട്ടുള്ളൂ. നമ്മുടെ ഹംസ റളിയല്ലാഹു അൻഹു ഒക്കെ ഈ ഉഹുദ് യുദ്ധത്തിലാണ് രക്തസാക്ഷിയായത്. അപ്പോൾ ഒരുപാട് വലിയ നഷ്ടമാണ് സത്യവിശ്വാസികൾക്ക് ഉണ്ടായത്. അപ്പൊ അള്ളാഹു അവിടെ ആശ്വസിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് വല്ല മുറിവൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ചേക്കേ, ബദറിൽ ഇവർക്ക് മുമ്പ് പറ്റിയിട്ടുണ്ട്, നിങ്ങൾ അള്ളാഹു ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ ഇതൊന്നും കുഴപ്പമില്ല എന്നാണ് അള്ളാഹു പറയണത്. ഈ വിജയവും പരാജയമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കൊണ്ടിരിക്കും. ആ ദിവസങ്ങൾ വിജയം എന്നുള്ള സാധനം എല്ലാവർക്കും എപ്പോഴും വിജയം ഉണ്ടാവൂല അല്ലെ. ഒരു ദിവസം എനിക്ക് വിജയമാണെങ്കിൽ മറ്റൊരു ദിവസം മറ്റൊരാൾക്കായിരിക്കും. അത് അള്ളാഹു അവിടെ പറഞ്ഞു തരാണ്. ഇനി ഇങ്ങനെ ഈ ഒരു പരാജയമൊക്കെ ഉണ്ടാക്കിയത് എന്തിനാണെന്നാണ് അള്ളാഹു പറയണത്? സത്യവിശ്വാസികൾ ആരാണെന്ന് തിരിച്ചറിയാൻ, അള്ളാഹുവിനെ തിരിച്ചറിയാൻ എന്നാണ് പറയുന്നത്. അതിന്റെ ഉദ്ദേശം എന്താ? അള്ളാഹ്ക്ക് അറിയാണ്ടൊന്നല്ല, അള്ളാഹുവിനും ബാക്കിയുള്ള ജനങ്ങൾക്കും അറിയാൻ വേണ്ടിയിട്ടാണ് ആരൊക്കെയാണ് വിശ്വാസികളിൽ നിന്ന് കൃത്യമായിട്ട് തിരിച്ചറിയാനും പിന്നെ ഇതിൽ നിന്ന് രക്തസാക്ഷികളെ ഉണ്ടാക്കാനും വേണ്ടിയാണ് ഈ പരാജയം. കാരണം എന്താണ്? ഈ രക്തസാക്ഷികൾക്കുള്ള കിട്ടാൻ പോണ പ്രതിഫലം എന്താണെന്ന് നമ്മൾ സൂറത്തുൽ ബഖറ പഠിച്ചപ്പോൾ മനസ്സിലാക്കില്ലേ. ഒരിക്കലും അവരെ നിങ്ങൾ മരണപ്പെട്ടവരെന്ന് പറയരുത്, അവർ അള്ളാഹുവിൻ്റെ അടുത്ത് ജീവിച്ചിരിക്കുന്നവരാണെന്നാണ്. അവർക്ക് അവിടെ കിട്ടാൻ പോണ പ്രതിഫലം കണ്ടിട്ട് അവർ പറയുന്നു ഇനി ഒന്നും കൂടി വന്നിട്ട് ഷഹീദായിട്ട് തിരിച്ചു പോവാൻ സാധിച്ചിരുന്നെങ്കിൽ അവർ ആഗ്രഹിക്കുന്നു. കാരണം അത്രയും ഉന്നത പദവിയാണ് അള്ളാഹു ഈ ശുഹദാക്കൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങളിൽ നിന്നും ശുഹദാക്കളെ ഉണ്ടാക്കാൻ വേണ്ടിയുമാണ് അള്ളാഹു ഈ പരാജയമൊക്കെ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. അള്ളാഹു ഒരിക്കലും അക്രമികളായ ജനങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല അവർക്ക് വിജയം കൊടുത്തിട്ടുള്ളത് എന്നാണ് അള്ളാഹു ഈ ആയത്തിൽ പറഞ്ഞു തന്നെ കേട്ടോ. ആയത്തിതാണ് ഈ യംസസ്കും, മസ്സാന്ന് വെച്ചാൽ ബാധിച്ചു, സ്പർശിച്ചു എന്നൊക്കെയാണ്. അപ്പൊ നിങ്ങൾക്ക് സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ കർഹുൻ, കർഹുൻ എന്ന് വെച്ചാൽ വല്ല മുറിവും അല്ലെ, ഒരുപാട് വാളുകൊണ്ട് വെട്ടും കുത്തും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് വല്ല മുറിവൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഫഖദ് എന്നാൽ തീർച്ചയായും ഉണ്ടായിട്ടുണ്ട്, മസ്സ ബാധിച്ചിട്ടുണ്ട്, അൽ ഖൗമ ആ ജനതയ്ക്കും അല്ലെ, നിങ്ങളുടെ ശത്രു ജനതയ്ക്കും ഉണ്ടായിട്ടുണ്ട്, കർഹുൻ മുറിവുണ്ടായിട്ടുണ്ട്, മിസ്ലു നിങ്ങളെ പോലെ തന്നെ അല്ലെ. അന്ന് അവിടെ അവരിലുള്ള 70 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് സത്യവിശ്വാസികളിൽ നിന്നും 70 പേര് ഷഹീദായിട്ടുണ്ടെങ്കിൽ അന്ന് ബദറിൽ വെച്ചിട്ട് അവർക്കും ഉണ്ടായിട്ടുണ്ട് എന്നാണ് അള്ളാഹുവിടെ ഓർമ്മിപ്പിക്കണത്. വത്തിൽക്കൽ അയ്യാം ആ ദിവസങ്ങൾ, നുദാവിലുഹ അവയെ നാം കൈമാറ്റം ചെയ്യുന്നു. ഈ വിജയം എന്നുള്ള ആ സംഭവം ഉണ്ടല്ലോ, അത് അള്ളാഹു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈമാറ്റം ചെയ്യും ബൈനന്നാസ് മനുഷ്യർക്കിടയിൽ. ഇന്ന് എനിക്ക് വിജയം ഉണ്ടെങ്കിൽ അടുത്ത ദിവസം അടുത്ത ആളുകൾക്കായിരിക്കും ഉണ്ടാവുക, അല്ലാണ്ട് എന്നും ഒരു കൂട്ടർക്ക് തന്നെ വിജയം ഉണ്ടാവൂലെന്ന്.
വലിയഅലമല്ലാഹു, അള്ളാഹുവിനറിയാൻ വേണ്ടിയിട്ടാണ് എന്ത്? അല്ലദീന ആമനു, വിശ്വസിച്ചവരെ അറിയാൻ വേണ്ടിയും, വയത്തഖിദ മിൻകും, നിങ്ങളിൽ അവൻ ഉണ്ടാക്കുവാനും, നിങ്ങളിൽ നിന്ന് ആരെ ഉണ്ടാക്കാനാണ്? ശുഹദാ, രക്തസാക്ഷികളെ ഉണ്ടാക്കാനും വേണ്ടിയാണ് അള്ളാഹു ഇങ്ങനെ വിജയപരാജയങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. വല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ, അള്ളാഹു ഒരിക്കലും അക്രമികളായ ജനങ്ങളെ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് ഈ ആയത്തിൽ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു പേജിൽ. ആദ്യം പറഞ്ഞു നിങ്ങൾ സ്വർഗത്തിലേക്ക് മുന്നേറാം, മത്സരിച്ച് മുന്നേറാനാണ് പറയുന്നത്. നമുക്കാകെ മത്സരിക്കാൻ വളരെ കുറച്ച് കാര്യങ്ങൾ അള്ളാഹു പറഞ്ഞിട്ടുള്ളൂ. നന്മ ചെയ്യാനും സ്വർഗത്തിലേക്ക് മുന്നേറാനും ഒക്കെയാണ് മത്സരിക്കാൻ പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ മത്സരിക്കണ വേറെ പല കാര്യത്തിനായിരിക്കും അല്ലേ? നമ്മുടെ അപ്പുറത്തെ വീട്ടുകാർ ഒരു വലിയ വണ്ടി വാങ്ങിച്ചാൽ നമുക്ക് അതിനേലും വലിയ വണ്ടി വാങ്ങിക്കണം, അല്ലെങ്കിൽ വലിയ വീട് വെച്ചാൽ അതിനേലും വലിയ വീട് വെക്കണം. നമ്മൾ പലപ്പോഴും അങ്ങനത്തെ കാര്യങ്ങൾക്കാണല്ലേ മത്സരിക്കാറ്. മക്കളുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ജോലി, അതൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ മത്സരിക്കുക. പക്ഷെ അള്ളാഹുവിടെ മത്സരിക്കാൻ പറഞ്ഞ ഒരേ ഒരു കാര്യം എന്താണ്? സ്വർഗത്തിന് വേണ്ടിയും പാപമോചനത്തിന് വേണ്ടിയും നിങ്ങൾ മത്സരിക്കാനാണ് അള്ളാഹു പറയണത്. ഈ അങ്ങനെ മത്സരിച്ച ആളുകൾക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന സ്വർഗം എങ്ങനെയാണ്? അതിൻ്റെ വലിപ്പം ആകാശഭൂമികളെക്കാൾ ഉണ്ട് എന്നാണ് പറയണത്. നമുക്ക് ഊഹിക്കാൻ പാകത്തിന് അള്ളാഹു പറഞ്ഞു തന്നുള്ളൂ. നമുക്കൊരിക്കലും ഒരു കണ്ണും കാണാത്തതും ഒരു കാതും കേൾക്കാത്തതും ഒരു ഹൃദയവും ചിന്തിക്കാത്തതുമാണ് സ്വർഗം അല്ലേ? അപ്പൊ അള്ളാഹു നമുക്ക് മനസ്സിലാവണ ഭാഷയിൽ പറഞ്ഞു തന്നു എന്ത്? അതിന്റെ വിസ്താരം ആകാശഭൂമികളുടെ അത്രയാകുന്നു. അത് അള്ളാഹു ഒരുക്കി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആർക്ക് വേണ്ടിയിട്ടാണ്? സൂക്ഷ്മത പാലിക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ് അള്ളാഹു അത് ഒരുക്കി വെച്ചിരിക്കണേന്ന് പറഞ്ഞു. ഇനി സ്വർഗത്തിന് വേണ്ടി മുന്നേറുന്ന ആളുകളുടെ ഗുണങ്ങൾ എങ്ങനെയാണ് നമ്മൾ സ്വർഗത്തിന് വേണ്ടി മുന്നേറേണ്ടതെന്നാണ് അള്ളാഹു പറഞ്ഞു തരുന്നത്. ഒന്നാമത്തെ കാര്യം പറഞ്ഞു, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവണ സമയത്തും ഇനി നമ്മൾ നല്ല നല്ല നിലയിലിരിക്കണം, നമുക്ക് വളരെ സന്തോഷം അവസ്ഥയിലും നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവരായിരിക്കണം. അതാണ് ഒന്നാമത്തെ പോയിന്റ്. പിന്നെ പറഞ്ഞ എന്താണ്? നിങ്ങൾ കോപത്തെ ഒതുക്കി വെക്കുന്നവരായിരിക്കണം. ദേഷ്യം എല്ലാവർക്കും ഉണ്ടാവും, ആ ദേഷ്യത്തിനെ ഒതുക്കി വെക്കുന്നവരായിരിക്കണം. പിന്നെ ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നവരായിരിക്കണം. പല തെറ്റുകളും നമ്മളോട് ആളുകൾ ചെയ്തിട്ടുണ്ടാവും, നമ്മളതൊക്കെ പുറത്തു കൊടുത്താലാണ് അള്ളാഹു നമ്മുടെ തെറ്റുകൾ പുറത്തു തരുള്ളൂ എന്നൊരു ബോധത്തിൽ നമ്മൾ ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നവരായിരിക്കണം. അത് മൂന്നും പറഞ്ഞു. പിന്നെ പറഞ്ഞ അടുത്ത നാലാമത്തെ കാര്യം എന്താണ് പറഞ്ഞത്? ഈ ഒരു ആൾക്ക് എന്തെങ്കിലും ഒരു തെറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് വന്നുപോയി, ആ തെറ്റ് വന്നാൽ ഉടനെ തന്നെ അള്ളാഹുവിനെ ഓർമ്മ വരും. അത് ഓട്ടോമാറ്റിക്കലി വരുമല്ലേ? ആ സത്യവിശ്വാസിയായ ഒരാൾക്ക് അത് വരും. അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹ് ഞാൻ ചെയ്തത് തെറ്റിപ്പോയല്ലോ, എനിക്ക് തെറ്റ് പറ്റിയല്ലോ എന്നുള്ളൊരു ഓർമ്മ അദ്ദേഹത്തിന് വരും. അത് അപ്പം തന്നെ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങും. ഒരിക്കലും ആ തെറ്റിൽ ശഠിച്ച് നിൽക്കൂല. ഈ തെറ്റിലേട്ട് ശഠിച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശം ഇതാണ്, ഒരിക്കലും പിന്നീട് ആ തെറ്റ് റിപ്പീറ്റ് ചെയ്യില്ല എന്നല്ല, ചിലപ്പോൾ ചെയ്തു പോയേക്കാം, മനുഷ്യ സഹജമാണത്. പക്ഷേ ആ ഞാൻ ചെയ്തത് തെറ്റല്ല, ഇത് ശരിയാണ് എന്ന് പറഞ്ഞ് അതിലെ ന്യായീകരിക്കുന്ന ആളുകളെയാണ് അള്ളാഹു പറയണത്. അങ്ങനത്തെ ആളുകൾ ഒരിക്കലും സ്വർഗത്തിൽ പോകില്ല. സ്വർഗത്തിന് വേണ്ടി മുന്നേറുന്ന ആളുകൾക്ക് തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അവർ അപ്പൊ തന്നെ പശ്ചാത്തപിച്ച് മടങ്ങുന്ന ആളുകളായിരിക്കും എന്ന് അള്ളാഹു പറഞ്ഞു തന്നു. ഈ നാല് ക്വാളിറ്റീസാണ് സ്വർഗത്തിന് വേണ്ടി മുന്നേറുന്ന ആളുകളിൽ ഉണ്ടാവേണ്ടത് എന്നാണ് നമുക്ക് മനസ്സിലാവേണ്ട കാര്യം. ഇനി അങ്ങനെയൊക്കെ ചെയ്യണ ഒരാൾക്ക് അള്ളാഹു അവിടെ ഒരുക്കി വെച്ചിരിക്കണ എന്താണ്? അള്ളാഹുവിൻ്റെ പാപമോചനവും പിന്നെ സ്വർഗവും, താഴ്ഭാഗത്തു കൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗവും അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നു. ആ സ്വർഗത്തിൽ അവർ നിത്യവാസികളായിരിക്കും. ഇത് എത്രയോ നല്ല പ്രതിഫലമാണെന്നാണ് അള്ളാഹു പറയണത്. എത്ര സ്ഥലത്ത് അള്ളാഹു ഈ സ്വർഗത്തിനെ കുറിച്ചും നരകത്തിനെ കുറിച്ചും നമുക്ക് പറഞ്ഞു തരുന്നുണ്ടല്ലേ. വരാൻ പോകുന്ന ഒരു കാര്യമാണത് എന്ന് നമുക്കത് ബോധ്യം ഉണ്ടാവാനും അല്ലെ, നമ്മളെ ഇടയ്ക്കിടയ്ക്ക് അള്ളാഹു ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് നല്ലത് കിട്ടും, ഇനി നിങ്ങൾ തിന്മയിലേക്കാണ് പോകണമെങ്കിൽ നിങ്ങൾക്ക് ഇതാണ് ഒരുക്കി വെച്ചിരിക്കണേന്നൊക്കെ അള്ളാഹു നമുക്ക് പറഞ്ഞുതരാണല്ലേ. ഇനി അള്ളാഹു ഉഹുദിലെ പങ്കെടുത്ത സ്വഹാബികളെ അള്ളാഹു ആശ്വസിപ്പിക്കുകയാണ്. നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, ഇതിനു മുമ്പ് എത്രയോ സമുദായങ്ങൾക്ക് പരാജയവും ജയവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് എങ്ങനെയാണെങ്കിലും അവസാന വിജയം സത്യവിശ്വാസികൾക്ക് തന്നെയായിരിക്കും. നിങ്ങൾ ഭൂമിയിലൂടെ ഒന്ന് സഞ്ചരിച്ചു നോക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ ചരിത്രം പഠിച്ചു നോക്കൂ, എങ്ങനെയാണ് അള്ളാഹു സത്യവിശ്വാസികൾക്ക് വിജയം നൽകിയിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും എന്നാണ് അള്ളാഹു പറഞ്ഞു തരുന്നത്. പിന്നെ പറയും, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്, ആർക്ക് വേണ്ടിയിട്ടാണ്? സൂക്ഷ്മത പാലിക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു ഉപദേശവും മാർഗദർശനവുമാണ്. അള്ളാഹു ഇതൊക്കെ വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് വിവരിച്ചു തരുന്നു എന്ന് പറഞ്ഞു. ഇനിയും അള്ളാഹു ഇവരെ ആശ്വസിപ്പിക്കുകയാണ്. എന്താണ്? നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, നിങ്ങൾ ദുർബലരാവൊന്നും വേണ്ട. ഇപ്പം സംഭവിച്ചേക്കണ ഒരു പരാജയം താൽക്കാലിക പരാജയം തന്നെയാണ്. നിങ്ങളിലുള്ള ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് അല്ലേ, മുറിവുകൾ പറ്റിയിട്ടുണ്ട്, 10-70 പേര് രക്തസാക്ഷികളായിട്ടുണ്ട്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതിനു മുമ്പ് ബദറിൽ അവർക്കും ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അള്ളാഹു പറയാണ്, ഈ വിജയം എന്ന് പറയുന്നത് അള്ളാഹു അതിനെ മാറ്റിമറിക്കും. നുദാവിലുഹ എന്നാണ് പറഞ്ഞത് അല്ലെ. അതിനെ അള്ളാഹു കൈമാറ്റം ചെയ്യും. എപ്പോഴും ഒരു കൂട്ടർക്ക് തന്നെ വിജയമൊന്നും ഉണ്ടാവൂല, അത് മാറി മാറിയൊക്കെ വരും. ഇപ്പൊ നിങ്ങൾക്കുണ്ടായ പരാജയം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാണ് അള്ളാഹു തന്നത്? ആരൊക്കെയാണ് സത്യവിശ്വാസികൾ എന്നറിയാൻ വേണ്ടിയിട്ടും നിങ്ങളിൽ നിന്നും ശുഹദാക്കളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുമാണ് നിങ്ങൾക്കിപ്പോൾ ഉണ്ടായിട്ടുള്ള കാര്യം. ഒരിക്കലും നിങ്ങളെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് അള്ളാഹു അവിടെ പരാജയപ്പെടുത്തിയതൊന്നുമല്ല. അള്ളാഹു ഒരിക്കലും അക്രമികളായ ജനങ്ങളെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് അള്ളാഹു പറഞ്ഞു തരാണ്. എന്തൊരു ആശ്വാസമാണല്ലേ അള്ളാഹു പറഞ്ഞു തരുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ഒരു പേജിൽ. അപ്പൊ നമുക്കിവിടെ നിർത്താം ഇൻഷാ അള്ളാഹ്. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.